ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, സുഭാഷിതങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 6-ാം തിരുവചനത്തിലൂടെ കർത്താവ് നമുക്കൊരു മുന്നറിയിപ്പ് തരാണ്. എൻ്റെ കുഞ്ഞെ, നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആവട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. എനിക്ക് ആരുമില്ലേ, എന്നെ സ്നേഹിക്കാൻ, എൻ്റെ കൂടെ നടക്കാൻ ആരുമില്ലേ എന്ന് പറഞ്ഞ് കരയുന്നവരാ നമ്മളൊക്കെ. ഇവിടെ കർത്താവ് പറയാ, നിന്റെ കൂടെ എപ്പോഴും കൂടെ നടക്കാൻ ഞാനുണ്ട്. പക്ഷേ കൂടെയുള്ള ഒരു ദൈവത്തെ തിരിച്ചറിയാത്തതാകാം ഒരു പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ അധപതനത്തിന്റെ കാരണം. പ്രിയ സഹോദരങ്ങളെ, സൃഷ്ടാവായ ദൈവത്തിന് സൃഷ്ടി ഒന്നാം സ്ഥാനം കൊടുത്തില്ലെങ്കിൽ പലപ്പോഴും അവന്റെ ജീവിതം നാശത്തിലേക്ക് നീങ്ങുന്നത് കാണാറുണ്ട്. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ മാത്രമേ നീ ചെയ്യാൻ പാടുള്ളൂ. ദൈവ പൈതലായി നീ ചെയ്യുന്ന ഓരോ കർമ്മത്തിനും കർത്താവ് വിലയിടും. കാരണം സ്വർഗത്തിന്റെ അവകാശിയാണ്, ദൈവത്തിന്റെ കുഞ്ഞാണ്, തിരുസഭയിൽ അംഗാണ്. പരിശുദ്ധ മാമോദിസായിലൂടെ കൂദാശകളിലൂടെ കർത്താവിന് ഉള്ളവൻ എന്ന് മുദ്രണം ചെയ്യപ്പെട്ട ദൈവ പൈതലിന് ഒരിക്കലും തനിച്ച് നീങ്ങാൻ പറ്റില്ല. കാരണം അവന്റെ ജീവിതത്തെ കൺട്രോൾ ചെയ്യുന്നത് ആരാ? പിന്നെ ദൈവമാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി നമ്മളെ തന്നെ ഒന്ന് തിരുത്താൻ കർത്താവ് നമ്മളോട് പറയാ. പലപ്പോഴും ഈ തനിച്ച് നടക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ തകർച്ചകൾക്ക് കാരണം. ദൈവത്തെ കൂടാതെ തനിച്ചുള്ള അധ്വാനങ്ങളെല്ലാം നിഷ്ഫലമാണ്, പാഴ്വേലയാണ്. നമ്മൾ കാണുന്നുണ്ടല്ലോ, ഈശോയുടെ മരണത്തിന് ശേഷം ശിഷ്യന്മാര് പത്രോസും കൂട്ടരും പോയിട്ട് മീൻ പിടിക്കാൻ പോയില്ലേ? ദൈവത്തെ കൂടാതെ അവർ അധ്വാനിച്ചു, പക്ഷെ ഒരു പൊടിമീൻ പോലും അവർക്ക് കിട്ടണില്ല. കാരണം എന്താ? ദൈവത്തെ മറന്ന് പാപത്തിൻ്റെതായ സുഖങ്ങളിലേക്കൊക്കെ പോകാൻ, അല്ലെങ്കിൽ ലോകത്തിൻ്റെതായ തിന്മകളിലേക്ക് പോകാൻ ഒരാത്മാവ് കൊതിക്കുമ്പോ അവിടെ ദൈവസാന്നിധ്യം ആ വ്യക്തിക്ക് അന്യമാവാണ്. പിന്നെയുള്ള അധ്വാനങ്ങളെല്ലാം നിഷ്ഫലമായിട്ട് പോകും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കൊച്ചുനാളിലൊക്കെ എന്തോരം സ്നേഹത്തോടെയാണ് ദൈവിക കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇടപെടാറ്. തനിച്ച് സ്കൂളിൽ പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴൊക്കെ എന്തുമാത്രം നമ്മൾ സുകൃത ജപങ്ങൾ ചൊല്ലി ജപമാല ചൊല്ലിയൊക്കെ പോകാറ്. പ്രായമേറി വരുന്തോറും ഈ ദൈവവിചാരം നമ്മെ നറ്റുപോകുന്നുണ്ടോ? കർത്താവ് ഇന്ന് നമ്മെ നോക്കി, കത്തോലിക്ക തിരുസഭയെ നോക്കി, സമർപ്പിത സമൂഹത്തെ നോക്കി പൊട്ടിക്കരയുന്നുണ്ടാവോ? പണ്ടൊക്കെ സമർപ്പിതരുടെ ജോലി ദൈവവിചാരം ജോലി എന്നാണ് എഴുതിക്കൊണ്ടിരുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഈ ജീവിത വ്യഗ്രത കൂടി വരുമ്പോ പലപ്പോഴും സ്ഥാപനങ്ങളിലും മറ്റും ഒരുപാട് സ്ഥാപനങ്ങളിൽ പ്രശസ്തി നേടാനും സമ്പത്തിനും വേണ്ടി നെട്ടോട്ടമോടുമ്പോ ദൈവ അറിവ് കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപകർ നടത്തി വരുന്ന ഓരോ സ്ഥാപനങ്ങളും ഈ ലോകത്തിന് വേണ്ടി കുറെ പേരെ സമ്പാദിച്ചു കൂട്ടുന്നതിനായി മാത്രം അധപതിച്ചു പോകുന്ന നമ്മൾ കാണാൻ.
എന്ത് സംഭവിക്കണേ? നമ്മളിലൂടെ ദൈവം ആഗ്രഹിക്കുന്ന ഒരു നന്മ പുറപ്പെടുന്നില്ല. ഇന്നത്തെ ദിവസമെങ്കിലും ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. ഞാൻ ചെയ്യുന്ന കർമ്മങ്ങള് ദൈവത്തിന്റെ കയ്യൊപ്പുണ്ടോ? ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും നിയോഗം വെച്ച് നല്ല ഒരു തീരുമാനത്തോടെ ഈശോയെ കൂടെ നിർത്തി അധ്വാനിക്കുന്ന ഒരു വ്യക്തിത്വമാണോ എൻ്റേത്? അതോ ഞാൻ എപ്പോഴും തനിയെ നടക്കുന്ന ഒരു സ്വഭാവമാണോ? കൂട്ടത്തിൽ നിന്നും തനിയെ, സമൂഹത്തിൽ നിന്നും തനിയെ, എപ്പോഴും ഒറ്റപ്പെട്ട ഒരു മുറിയിൽ കുറേ ശബ്ദിക്കാത്ത, ഒരു വികാരങ്ങളില്ലാത്ത, അല്ലെങ്കിൽ ആരോടും ഒരു കോണ്ടാക്റ്റും ഇല്ലാതെ ഐസൊലേറ്റഡ് ആയിട്ടിരിക്കുന്നതിൽ ഹാപ്പിയാണോ ഞാൻ? പ്രിയ സഹോദരങ്ങളെ, കർത്താവ് നിന്നെ തിരുത്താണ്. എൻ്റെ കുഞ്ഞെ, നീ അങ്ങനെ ഒറ്റയ്ക്ക് നിന്റേതായ രീതിയിൽ നിന്റെ തല പറയുന്നതനുസരിച്ച് മൂവ് ചെയ്യേണ്ട ഒരാളല്ല. നീ ദൈവാത്മാവിനാൽ നയിക്കപ്പെടേണ്ട കുഞ്ഞാണ്, ദൈവത്തിന്റെ മകനാണ്, മകളാണ്. അങ്ങനെ നീ മുന്നോട്ട് പോകുമ്പോഴേ നിന്റെ വഴി സ്വർഗത്തിലെത്തുള്ളൂ, അല്ലെങ്കിൽ നിത്യനാശത്തിലെത്തും. ഈ ലോകത്തിൻ്റെതായ മോഹങ്ങളിൽ കുടുങ്ങി നമ്മൾ ഈ ലോകത്തിൻ്റെതായി ജീവിക്കരുത്, പകരം ദൈവത്തിൻ്റെതായി ജീവിക്കണം. ഇന്നത്തെ ദിവസം നമുക്കൊന്ന് തീരുമാനമെടുക്കാം. കർത്താവെ, ഇന്ന് ഞാൻ ചെയ്യുന്ന സകല കർമ്മങ്ങളിലും അങ്ങയുടെ സാന്നിധ്യത്തിന്റെ സുഖം അനുഭവിക്കാനുള്ള അഭിഷേകം എനിക്കങ്ങ് തുറന്നു തരണേ. അങ്ങെൻ്റെ വഴി തെളിക്കണേ, എൻ്റെ കൂടെ നടക്കണേ. അങ്ങനെ ഇന്നേ ദിനം അങ്ങെൻ്റെ കൂടെയുള്ളതിൻ്റെ സന്തോഷം ഞാനായിരിക്കുന്ന എല്ലാ മേഖലകളിലും പകർന്നു കൊടുക്കാൻ എന്നെ ഒരു ഉപകരണമാക്കണേ.